ഓം ഭദ്രം കർണേഭി ശൃണുയാമ ദേവാഃ ഭദ്രം പശ്യേമി മാ അക്ഷവർയജത്രാഃ സ്ഥിരൈരംഗൈസ്തുഷ്ടുവാം സ്വസ്തനൂഭിഃ വ്യശേമ ദേവഹിതം യദായുഃ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം. അത്യന്തം ശ്രേഷ്ഠമെന്ന ഈ അവാർഡ് ദാന സമ്മേളനത്തിൽ പങ്കാളികളായിക്കൊണ്ടിരിക്കുന്ന സദസ്യരെ, സജ്ജനങ്ങളെ, ഈ സമ്മേളനത്തിൻ്റെ ആദരണീയനായ അധ്യക്ഷൻ, ശ്രീനാരായണ സേവാസംഘത്തിൻ്റെ പ്രസിഡന്റ് കൂടിയായ ശ്രീ പ്രേമചന്ദ്രൻ വക്കീൽ, സമ്മേളനം ഇവിടെ സമുദ്ഘാടനം ചെയ്ത പാണങ്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ അവർകളെ, നാം ഇന്ന് അവാർഡ് നൽകി ആദരിച്ചു കഴിഞ്ഞ ശ്രീ കെ സുധാകരൻ അവറുകളെ, ശ്രീ ധർമ്മ ചൈതന്യസ്വാമി അവറുകളെ, ആമുഖ പ്രഭാഷണം നടത്തുന്ന ശ്രീ പിയേഴ്സൺ, ഹൈബി ഈഡൻ MP അവറുകളെ, അതേപോലെ വേദിയിലും സദസ്സിലുമായി ഉപവിഷ്ടരായിരിക്കുന്ന വിശിഷ്ട അതിഥികളെ, എല്ലാവർക്കും ആശംസാഭരിതമായ കൂപ്പുകൈകൾ. ഒരു കാലത്ത് ശ്രീനാരായണ പ്രസ്ഥാനത്തിൻ്റെ ശക്തനായ കർമ്മയോഗിയായിരുന്നു ശ്രീ രാഘവൻ വക്കീൽ. സംഘടനാ പാടവം കൊണ്ടും വാക്ചാതുര്യം കൊണ്ടും നേതൃത്വ പാടവം കൊണ്ടും ഒരു കാലഘട്ടത്തെ തൻ്റെ ജീവിതവുമായി ചേർത്ത് ഇണക്കിക്കൊണ്ട് പോയ വലിയൊരു നേതാവായിരുന്നു ശ്രീ രാഘവൻ വക്കീൽ. ആ രാഘവൻ വക്കീലിൻ്റെ പേരിൽ ശ്രീനാരായണ സേവാ സംഘം വർഷങ്ങളായി നടത്തിപ്പോരുന്ന ഈ അവാർഡ് ഈ വർഷം നമ്മളുടെ കെ സുധാകരൻ MP-ക്ക് അർഹിക്കുന്ന ആ കരങ്ങളിൽ നമ്മൾ ഇപ്പോൾ നൽകി കഴിഞ്ഞിരിക്കുകയാണ്. തീർച്ചയായും ഈ അവാർഡിന് അർഹനാണ് ശ്രീ കെ സുധാകരൻ എന്ന് പറയുന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം കെ സുധാകരനെ വളരെ വർഷങ്ങളായി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നൊരു വ്യക്തി കൂടിയാണ് ഞാൻ. വളരെ വർഷങ്ങൾക്ക് മുമ്പ്, ഒരു 10-20 വർഷങ്ങൾക്ക് മുമ്പ് ശിവഗിരിയിൽ തീർത്ഥാടനം നടന്നപ്പോൾ അന്നതിൻ്റെ സെക്രട്ടറി ആയിരുന്ന ഞാൻ മലബാർ പ്രദേശത്ത് നിന്നും ശിവഗിരി തീർത്ഥാടനത്തിൽ വന്ന് പ്രഭാഷണം നടത്തുവാൻ അന്ന് തിരഞ്ഞെടുത്തത് ശ്രീ സുധാകരൻ MP അവറുകളെയാണ്. അന്ന് അദ്ദേഹം ശിവഗിരിയിൽ ചെയ്ത അതിഗംഭീരമായ പ്രസംഗം എൻ്റെ കാതുകളിൽ ഇപ്പോഴും മുഴങ്ങുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന വലിയ ഒരു ജനവിഭാഗം ഖിന്നതയിലാണ്, ദുഃഖത്തിലാണ്. കാരണം അദ്ദേഹം നേതൃത്വ പദവിയിൽ നിന്നും അർഹിക്കപ്പെട്ട സ്ഥാനത്ത് നിന്നും പിന്തള്ളപ്പെട്ടിരിക്കുന്നു. എനിക്കിത് പരസ്യമായി പറയുന്നതിൽ ഒരു മടിയുമില്ല. അതിന് അന്ന് ചില ആളുകൾ യുക്തി കണ്ടെത്തിയത് അദ്ദേഹത്തിന് നല്ല സുഖമില്ല, അതുകൊണ്ട് ആരോഗ്യപരമായ കാരണങ്ങൾ അദ്ദേഹത്തെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുന്നു എന്നാണ്. കോൺഗ്രസ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിരുന്നൊരു ദേശീയ അധ്യക്ഷനുണ്ട്. ആ ദേശീയ അധ്യക്ഷന് ഉള്ള ആരോഗ്യവും കെ സുധാകരന് വെച്ച് ഉള്ള ആരോഗ്യവും വെച്ച് ചിന്തിച്ചാൽ ഈ ദേശീയ അധ്യക്ഷനെന്ന് മുന്നോട്ട് നീങ്ങാൻ വളരെ ബുദ്ധിമുട്ടാണെന്ന് നമുക്കറിയാം. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ശ്രീ കെ സുധാകരൻ തഴയപ്പെട്ടത് എന്തുകൊണ്ടാണ് എന്ന് എൻ്റെ പ്രിയ സഹോദരങ്ങളെ നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കണമെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. കെ സുധാകരൻ മാത്രമല്ല, അദ്ദേഹം ജനിച്ചു വളർന്ന സമൂഹത്തിൽ സമുദായത്തിൽപ്പെട്ട ആളുകൾ ഇന്ന് മുച്ചൂടും തഴയപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള സത്യം ഞാനിവിടെ കൺമലർക്കെ കാണുകയാണ്. അത് എനിക്ക് മറച്ചു വയ്ക്കുവാൻ സാധിക്കുകയില്ല. തുല്യമായ സാമൂഹ്യ നീതിയാണ് ഒരു രാജ്യത്തിന് ആവശ്യമായിട്ടുള്ളത്. ഇന്ന് രാഘവൻ വക്കീൽ ജീവിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശബ്ദം ഏറ്റവും ഉയർന്നു കേൾക്കുന്നത് ഈ ഒരു സാമൂഹ്യ നീതിക്ക്, സാമുദായിക നീതിക്ക് വേണ്ടിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധമായ പക്ഷാന്തരവുമില്ല. 3-4 വർഷങ്ങൾക്ക് മുമ്പ് ശ്രീ രാഹുൽ ഗാന്ധി ശിവഗിരിയിൽ വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തുകയുണ്ടായി, കേരളത്തിലെ 28% വരുന്ന ജനസമൂഹത്തിന് ഒരേ ഒരു MLA K Babu മാത്രമേ ഉള്ളൂ, ഇത് മതിയോ? അന്ന് നമ്മുടെ സുധാകരൻ MP-യും അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം രാഹുൽ ഗാന്ധിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി, ഇങ്ങനൊരു ദുര്യോഗം ഈ രാജ്യത്തുണ്ട്, അത് തിരുത്തപ്പെടണം.
കേരളത്തിലെ ഭരണതലത്തിൽ നിന്നും വർഷങ്ങളായി പിന്തള്ളപ്പെട്ടുകൊണ്ടിരിക്കുന്ന ദുരവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണമെങ്കിൽ എല്ലാ സമുദായങ്ങൾക്കും അർഹതപ്പെട്ടത് നൽകി സാമൂഹ്യ നീതിക്ക് വേണ്ടി നിലകൊണ്ടില്ല എങ്കിൽ ഇനിയും പിന്തള്ളപ്പെട്ടു പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഞാനിന്ന് ഉറക്കെ പറയുകയാണ്, ശിവഗിരിയിൽ കുമിഞ്ഞുകൂടിയിട്ടുള്ള കത്തുകൾക്ക് കണക്കില്ല. ഇന്നും വിളിച്ചു നാലഞ്ചാളുകൾ, സ്വാമി ഒരു വാർഡിൽ പോലും ഞങ്ങൾക്ക് നിൽക്കാനുള്ള സൗകര്യമില്ല, ഞങ്ങളെ അനുവദിക്കുന്നില്ല. ശിവഗിരി മഠം ഇക്കാര്യത്തിൽ ഇടപെടണം. മുസ്ലിം സമുദായത്തിൻ്റെയും ക്രൈസ്തവ സമുദായത്തിൻ്റെയും ബിഷപ്പുമാരും നേതാക്കന്മാരും ഇടപെട്ട് അവരുടെ സമുദായങ്ങൾക്ക് അർഹതപ്പെട്ടത് വാങ്ങിക്കൊടുക്കുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ശിവഗിരിയിൽ ദിവസവും ഈ കത്തുകളും ആവലാതികളും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് മനസ്സിലാക്കണം. മനസ്സിലാക്കാതെ മുന്നോട്ട് പോയാൽ കുമാരനാശാൻ അന്ന് ഓർമ്മപ്പെടുത്തിയതുപോലെ കാലിനടിയിലും അസ്വസ്ഥതയുടെ കോലാഹലങ്ങൾ മുഴങ്ങിടുന്നു എന്നുള്ള സത്യം മനസ്സിലാക്കണം. ആർ ശങ്കർക്ക് ശേഷം ശ്രീനാരായണ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് ഉണ്ടായൊരു ശക്തനായ നേതാവായിരുന്നു ശ്രീ രാഘവൻ വക്കീൽ. അദ്ദേഹം മന്ത്രിയായും SNDP യോഗത്തിൻ്റെ പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയായും നമ്മുടെ കേരള സംസ്ഥാനത്തിൻ്റെ ഒരു ശക്തനായ ഭരണാധികാരിയായും നിന്നുകൊണ്ട് ചെയ്ത മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതിനെ മാതൃകയാക്കിക്കൊണ്ട് രാഘവൻ വക്കീൽ കാട്ടിത്തന്ന പാതയിലൂടെ സഞ്ചരിച്ചുകൊണ്ട് അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നതിന് ശ്രീനാരായണ സമൂഹത്തിന് സാധിക്കണമെന്ന് ഈ അവസരത്തിൽ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ശ്രീനാരായണ പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിൽ നിന്നൊരു ശബ്ദം കേട്ടത്, ക്രിസ്ത്യാനികൾക്ക് ആത്മീയ നേതൃത്വമുണ്ട്, മുസ്ലിങ്ങൾക്ക് ആത്മീയ നേതൃത്വമുണ്ട്, ഞങ്ങൾക്ക് ആത്മീയ നേതൃത്വം ഇല്ല എന്നാണ്.
എല്ലാവർക്കും ആത്മീയ നേതൃത്വമുണ്ട്, ഞങ്ങൾക്കില്ല. അപ്പോൾ ഇൻ്റർവ്യൂ ചെയ്തിരുന്നയാൾ തിരിച്ചു ചോദിച്ചു, അങ്ങനെയാണോ? ശ്രീനാരായണ പ്രസ്ഥാനത്തിന് നേതൃത്വമില്ലേ? ഇല്ല എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയുന്ന ദുര്യോഗം. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കണം, ശിവഗിരിയെ സംബന്ധിച്ച് ശ്രീനാരായണ ഗുരുദേവൻ്റെ സന്ദേശ പ്രചരണം കേരളത്തിലും ഭാരതത്തിലും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ അതിഗംഭീരമായി നടക്കുന്നൊരു കാലഘട്ടമാണിത്. ഇതിനു മുൻപൊരിക്കലും ഇത്ര ശക്തമായ രീതിയിൽ ഗുരുദേവ സന്ദേശ പ്രചരണം നടന്ന ഒരു കാലഘട്ടമില്ല. വത്തിക്കാനിലെ മാർപ്പാപ്പയുടെ ആശീർവാദത്തോടു കൂടി നടന്ന ലോകമത പാർലമെൻറ്റ്, ലണ്ടനിൽ നടന്ന ലോകമത പാർലമെൻറ്റ്, അതുപോലെ ദുബായിൽ നടന്ന സമ്മേളനം, ഈ സമ്മേളനത്തിലൊക്കെ നമ്മുടെ ബഹുമാന്യനായ തങ്ങളവറുകൾ വന്ന് പങ്കെടുത്ത് സംസാരിച്ചത് ഞാൻ ആദരവോടുകൂടി ഓർക്കുകയാണ്. അദ്ദേഹം മതേതരത്വത്തിൻ്റെ സന്ദേശവാഹകനായി നിന്നുകൊണ്ട് അവിടെ നൽകിയ ഗുരുവിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ സന്ദേശങ്ങളെ ഞങ്ങൾ പ്രത്യേകമായി ആദരവോടുകൂടി കാണുകയാണ്. ഇപ്പം ശിവഗിരിയുടെ ശ്രീനാരായണ ഗുരുദേവൻ്റെ ശബ്ദം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ആസ്ട്രേലിയയിൽ നിന്നും ഒരു സംഘം MP-മാരും ഒരു ഡെപ്യൂട്ടി സ്പീക്കറും ശിവഗിരിയിലെത്തുന്നത്. ശ്രീനാരായണ ഗുരുവിൻ്റെ ഏകലോക ദർശനത്തെക്കുറിച്ചും വത്തിക്കാനിലും മറ്റ് രാജ്യങ്ങളിലും നടന്ന സമ്മേളനത്തെക്കുറിച്ചും അവരെ ഞങ്ങൾ അറിയിച്ചപ്പോൾ, അങ്ങനെ ഒന്ന് ആസ്ട്രേലിയയിൽ കൂടി നടക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ അപേക്ഷ സ്വീകരിച്ചുകൊണ്ട് ആസ്ട്രേലിയൻ ഗവൺമെൻറ് സർവമത സമ്മേളനം അവിടെ സംഘടിപ്പിച്ചു, പാർലമെൻറ്റിൽ വെച്ച്. നമ്മുടെ ഇന്ത്യൻ പാർലമെൻറ്റിൽ വെച്ചോ കേരള നിയമസഭയിൽ വെച്ചോ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചൊരു സമ്മേളനം നടന്നിട്ടില്ല. മറ്റൊരു രാജ്യത്തും അങ്ങനെ ഒരു സമ്മേളനം നടത്തിയിട്ടില്ല. പക്ഷേ ആസ്ട്രേലിയൻ ഗവൺമെൻറ് അവിടെ വിക്ടോറിയൻ പാർലമെൻറ്റിൽ വെച്ച് ശ്രീനാരായണ ഗുരുവിനെ ആദരിച്ചുകൊണ്ട് ആലുവ അദ്വൈതാശ്രമത്തിൽ നടന്ന സർവമത സമ്മേളനത്തിൻ്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി സമ്മേളനം നടത്തി. ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ധർമ്മ ചൈതന്യ സ്വാമി ആ സമ്മേളനത്തിൽ പങ്കെടുത്ത വ്യക്തിയാണ്.
അന്ന് അവിടെ വെച്ച് രണ്ട് രീതിയിൽ ശ്രീനാരായണ പ്രസ്ഥാനത്തെ ആ ഗവൺമെൻറ് ആദരിച്ചു. ഒന്ന്, ലോക സമാധാനത്തിന് വേണ്ടി ശിവഗിരി മഠം ചെയ്തു പോരുന്ന സേവനങ്ങളെ ആദരിച്ചുകൊണ്ട് Global Harmony Award Australian government Sivagiri മഠത്തിന് നൽകുകയുണ്ടായി. ഇങ്ങനൊരു വലിയ അവാർഡ് ശിവഗിരിക്ക് ലഭിച്ചിട്ട് ശ്രീനാരായണ ഭക്തരായ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളൊക്കെ പരമശാന്തന്മാരായിരിക്കുക. അതിൻ്റെ പ്രത്യേകതയും അതിൻ്റെ മഹനീയതയും അറിയുവാനോ ഉൾക്കൊള്ളുവാനോ നിങ്ങൾക്ക് സാധിക്കുന്നില്ലല്ലോ എന്നറിയുന്നതിൽ ഖേദമുണ്ട്. ഭാരതം വിട്ട് മറ്റൊരു ഭൂഖണ്ഡം, അവിടെയുള്ള ഗവൺമെൻറ് ശ്രീനാരായണ ഗുരുവിനെ, ശ്രീനാരായണ പ്രസ്ഥാനത്തെ ആദരിച്ചുകൊണ്ട് ലോക സമാധാനത്തിന് വേണ്ടിയുള്ള ചെയ്യുന്ന സേവനങ്ങളെ പുരസ്കരിച്ച് അവാർഡ് നൽകിയിരിക്കുന്ന ഈ അവസരത്തിലും നമ്മളെല്ലാം പരമശാന്തന്മാരാണ്. അതുപോലെ ശ്രീനാരായണ ഗുരുവിൻ്റെ ചിത്രം ആലേഖ്യം ചെയ്ത സ്മാരക സ്റ്റാമ്പ് ആസ്ട്രേലിയൻ ഗവൺമെൻറ് പ്രകാശനം ചെയ്തു. 1967 ശ്രീമതി ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന വേളയിൽ ഗുരുദേവൻ്റെ സ്മാരക സ്റ്റാമ്പ് അന്ന് ശ്രീ പനമ്പള്ളി ഗോവിന്ദ മേനോൻ തുടങ്ങിയ നേതാക്കന്മാരുടെ, ആർ ശങ്കറുടെ, ശ്രീ ആർ കേശവൻ വൈദ്യരുടെ ഒക്കെ ശ്രമഫലമായിട്ട് ഗുരുദേവൻ്റെ സ്മാരക സ്റ്റാമ്പ് പ്രകാശനം ചെയ്തു. അതിനുശേഷം 2010 ശ്രീലങ്കൻ ഗവൺമെൻറ് ഗുരുദേവൻ്റെ സ്മാരക സ്റ്റാമ്പ് പ്രകാശനം ചെയ്തു. അത് കഴിഞ്ഞാൽ മൂന്നാമതായി ശ്രീനാരായണ ഗുരുവിൻ്റെ സ്മാരക സ്റ്റാമ്പ് പ്രകാശനം ചെയ്യുവാൻ ആസ്ട്രേലിയൻ ഗവൺമെൻറ് മുന്നോട്ട് വന്നത് ശ്രീനാരായണ സമൂഹത്തെ സംബന്ധിച്ച് ലഭിച്ച അംഗീകാരമാണ്, അവരുടെ അഭിമാനമാണ്. ഇതെല്ലാം നമുക്ക് ലഭിച്ചിട്ടും നമുക്ക് നേതാവില്ല, നേതാക്കന്മാരില്ല, ആത്മീയ നേതൃത്വമില്ല എന്നാണ്.
അല്ല, ശ്രീനാരായണ പ്രസ്ഥാനത്തിൽ നിന്നും കേൾക്കുന്ന അപശബ്ദങ്ങൾ ഇവിടെ സൂചിപ്പിച്ചതാണ് ഞാൻ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ കാലഘട്ടത്തിൻ്റെ കുളമ്പടി ശബ്ദം കേട്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കണം. അതിൽ നിങ്ങൾ പ്രത്യേകമായ ശ്രദ്ധ ചെലുത്തി താല്പര്യമെടുത്ത് മുന്നോട്ട് പോകണം. ഞാൻ എൻ്റെ വാക്കുകൾ നീട്ടുന്നില്ല. കേരളത്തിലെ രാഷ്ട്രീയം, കേരളത്തിൻ്റെ ഭരണതലം ഒക്കെ ചില പ്രത്യേക സമുദായങ്ങളുടെ വൃത്തത്തിൽ കിടന്ന് കറങ്ങുന്നതിൽ നമുക്ക് ഖേദമുണ്ട്. രണ്ടോ മൂന്നോ നേതാക്കന്മാർ ചുറ്റുമിരുന്ന് ഞങ്ങൾ കേരളത്തെ ഭരിക്കണം, ആര് ഭരിക്കണം, ഞാൻ ഭരിക്കണമോ നീ ഭരിക്കണമോ എന്നുള്ള ചർച്ചകൾ നടക്കുമ്പോൾ നമ്മുടെ കെ സുധാകരനെ പോലെ, VM സുധീരനെ പോലെയുള്ള ആളുകൾ തഴയപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന സത്യം മനസ്സിലാക്കിക്കൊണ്ട് പ്രതികരണ ശേഷിയോടുകൂടി നിന്ന് പ്രവർത്തിക്കുവാൻ എൻ്റെ പ്രിയ സഹോദരങ്ങളെ നിങ്ങൾക്ക് സാധിക്കണം. ഈ വേദിയിൽ നമ്മുടെ തങ്ങളവറുകളുണ്ട്, അതുപോലെ മറ്റു നേതാക്കന്മാരുണ്ട്. അവരുടെ എല്ലാം ശ്രദ്ധയിൽ ഇക്കാര്യമുണ്ട് എന്ന് ഞാൻ കരുതുന്നു. സംഭവിച്ചു പോയിട്ടുള്ള പാളിച്ചകൾ എന്താണെന്ന് മനസ്സിലാക്കി തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോയില്ലെങ്കിൽ സംഭവിക്കാവുന്ന നഷ്ടത്തെക്കുറിച്ച് ബോധവാന്മാരായിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കണം എന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. പ്രസിദ്ധമായ ശിവഗിരി തീർത്ഥാടനം സമാഗതമാവുകയാണ്. ഡിസംബർ 15 മുതൽ ജനുവരി 1 വരെ തീർത്ഥാടന കാലമാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം കൂടി പറയട്ടെ. ശിവഗിരി തീർത്ഥാടന പ്രസ്ഥാനത്തെയും ഒന്ന് ശിഥിലമാക്കാൻ ശിവഗിരി തീർത്ഥാടനം ഇപ്പം ശിവഗിരി ഗുരുകുലം തീർത്ഥാടനമെന്നാക്കണം എന്ന് പറഞ്ഞ് ഉള്ള പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അടുത്ത കാലത്ത് ശിവഗിരിയിൽ ഭക്തന്മാർ ബാനറുമായിട്ട് വരുന്നത് ശിവഗിരി ഗുരുകുലം തീർത്ഥാടനം എന്നാണ്. ചില നേതാക്കന്മാരുടെ നിർദ്ദേശമാണ്. ശിവഗിരി തീർത്ഥാടന ഘോഷയാത്ര നടക്കുന്നത് ഡിസംബർ മാസം 31-ാം തീയതിയാണ്. ഡിസംബർ 29, ഡിസംബർ 30 തീയതികളിൽ തീർത്ഥാടന ഘോഷയാത്രകൾ വന്ന് ജനലക്ഷങ്ങൾ പങ്കെടുക്കുന്ന തീർത്ഥാടന ഘോഷയാത്ര ഡിസംബർ 31-ാം തീയതി രാവിലെ 5 മണിക്ക് മഹാസമാധിയിൽ നിന്നും വർഷങ്ങളായി നടന്നു വരുന്നുവെങ്കിൽ ഇനി ആളുകൾ ഡിസംബർ 29-നും 30-നും ഒന്നും അവിടെ പോകണ്ട, 1-ാം തീയതി വന്നാൽ മതി എന്നുള്ള തീട്ടൂരം പോയിരിക്കുകയാണ്.
ജനുവരി 1-ാം തീയതി വന്നാൽ മതി ശിവഗിരിയിൽ. സഹോദരങ്ങൾ എങ്ങോട്ട് പോകുന്നു, എവിടേക്ക് പോകുന്നു, നിങ്ങൾ തിരിച്ചറിയണം. ഇതൊക്കെ വളർച്ചയ്ക്ക് വേണ്ടിയാണോ, തളർച്ചയ്ക്ക് വേണ്ടിയാണോ, നാശത്തിന് വേണ്ടിയാണോ എന്ന് നിങ്ങൾ ചിന്തിക്കണം. ശ്രീനാരായണ സമൂഹത്തെ സംബന്ധിച്ച് അവർ നട്ടലുള്ള സമൂഹമാണ് എന്നൊക്കെയാണ് പറഞ്ഞു പോരുന്നതും വിശ്വസിച്ചു പോരുന്നതും. അത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കണം. നമ്മുടെ കെ. സുധാകരനെ പോലെയുള്ള വലിയ നേതാക്കന്മാർ ഇന്ന് ജീവിച്ചിരിക്കുമ്പോൾ അവരൊക്കെ മുഖ്യധാര രാഷ്ട്രീയത്തിലുണ്ടാകണമെന്ന് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നതാണ്. ഞാൻ എൻ്റെ ഈ വാക്കുകൾ ആരംഭിച്ചപ്പോൾ, അല്ലയോ ദൈവമേ, നല്ലത് കേൾക്കാൻ അവസരമുണ്ടാകണമേ, ഭദ്രം കർണേഭി ശൃണുയാമ ദേവാഹ, കണ്ണുകൾ കൊണ്ട് നല്ലത് കാണാൻ സാധിക്കണമേ, ചെവികൾ കൊണ്ട് നല്ലത് കേൾക്കാൻ സാധിക്കണമേ, കൈകൾ കൊണ്ട് നല്ലത് ചെയ്യുവാൻ സാധിക്കണമേ എന്ന് മതങ്ങളെല്ലാം ആവിർഭവിക്കുന്നതിന് മുൻപ് ഭാരതത്തിലെ മഹാനായ ഋഷി നമ്മെ ചൊല്ലിപ്പഠിപ്പിച്ചുവെങ്കിൽ ഇപ്പം നല്ലത് കാണാനും നല്ലത് കേൾക്കാനും സാധിക്കുന്നില്ല എന്നുള്ള ദുഃഖം ശ്രീനാരായണ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് അത് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, നല്ലത് ചെയ്യാനും നല്ലത് കാണാനും നല്ലത് കേൾക്കാനും അവസരമുണ്ടാകണം, അതിന് നിങ്ങളെ കൂട്ടായ പ്രവർത്തനമുണ്ടാകണമെന്ന് നിങ്ങളെല്ലാം ഓർമ്മപ്പെടുത്തി ഉദ്ബോധിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഗുരുദേവ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. നമോവാഗം.